ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അത്യുന്നതനായ ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവകൃപയാൽ മനോഹരമായൊരു പ്രഭാതം കൂടെ ദൈവം തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അനുദിനവും അനുനിമിഷവും ദൈവകൃപ നമ്മളെ ചുറ്റി പരിപാലിക്കുകയും ദൈവ ഇഷ്ടം നിവർത്തിക്കുകയും ചെയ്യുവാൻ തക്കവണ്ണം നമ്മളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവകൃപയാൽ നാം തൊണ്ണൂറ്റി ഒൻപതാമത്തെ സങ്കീർത്തനമാണ് നമ്മൾ ചിന്തയിൽ. അതിൻ്റെ ഒരു പോർഷൻ നമ്മൾ ചിന്തിച്ചു. അതായത് മൂന്നായിട്ട് തിരിക്കാം നമ്മൾ പറഞ്ഞു. ദൈവത്തിൻ്റെ പരിശുദ്ധിയെ കുറിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. യഹോവ വാഴുന്നു എന്ന് തുടങ്ങുന്ന മൂന്ന് സങ്കീർത്തനങ്ങളിൽ ഒന്നാണിത്. ദൈവത്തിൻ്റെ രാജ്യത്വം, ദൈവത്തിൻ്റെ പരിശുദ്ധി, ദൈവത്തിൻ്റെ നീതിയോടുള്ള ന്യായവിധി, ഇതെല്ലാം ഇതിനകത്ത് മുൻപുള്ള അധ്യായങ്ങളിലും തുടർന്നുള്ളതിലുമൊക്കെ ഇത് വരുന്ന വരുന്നതായിട്ട് കാണുന്നുണ്ട്. ജസ്റ്റിസ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ നീതിയൊക്കെ. അപ്പോൾ മൂന്ന് ഇതിൽ പോർഷനായിട്ട് തിരിക്കുന്ന മൂന്നാമത്തെ വാക്യം നമ്മൾ ഒന്നാമത്തെ വാക്യം വരെ നമ്മൾ ചിന്തിച്ചു. അവിടെ പറയുന്നത് ദൈവം അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ അവൻ്റെ അവർ നിൻ്റെ മഹത്വം ഭയങ്കരമായ നാമത്തെ സ്തുതിക്കട്ടെ. നാലാമത്തെ വാക്യം മുതൽ നമുക്ക് ചിന്തിക്കാം. അവിടെ ന്യായതൽപരനായ രാജാവിൻ്റെ ബലത്തെ നീ നേരോടെ സ്ഥിരമാക്കിയിരിക്കുന്നു. നീ യാക്കോബിൽ നീതിയും ന്യായവും നടത്തിയിരിക്കുന്നു. നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവീൻ, അവൻ്റെ പാദപീഠത്തിൽ നമസ്കരിക്കുവീൻ, അവൻ പരിശുദ്ധനാകുന്നു. ഇവിടെ ഈ ന്യായതൽപരനായ രാജാവിൻ്റെ ബലത്തിൽ നിന്ന്, അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ മൈറ്റി കിങ് എന്നാണ് പറയുന്നത്. ശരിക്കും നമ്മൾ ഈ രാജാവ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഭൂമിയിലെ രാജ്യത്വത്തെക്കുറിച്ചല്ല. യെശയ്യാപ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഒരു രാജാവ് നീതിയോടെ വാഴും. അത് കർത്താവ് യേശുക്രിസ്തുവാണ് രാജാവെന്ന് പറയുന്നത്, രാജാതി രാജ. ദൈവത്തിന് കൊടുക്കുന്ന മുപ്പത് യെശയ്യാ മുപ്പത്തി മൂന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്, യഹോവ നമ്മുടെ ന്യായാധിപൻ, യഹോവ നമ്മുടെ ന്യായദാതാവ്, യഹോവ നമ്മുടെ രാജാവ്, അവൻ നമ്മെ രക്ഷിക്കും എന്ന് അവിടെ പറയുകയാണ്. ഇപ്പോൾ രാജാതി രാജാവ്, അപ്പം ന്യായതൽപരനായ ഒരു രാജാവ്, ആ രാജാവിൻ്റെ ബലത്തെ നീ നേരോടെ സ്ഥിരമാക്കിയിരിക്കുന്നു. അത് കർത്താവ് യേശു ക്രിസ്തുവിനെ കാണിക്കുന്നതാണ്. അവൻ ന്യായം പ്രവർത്തിക്കുന്ന, ദയാതൽപരനായിരിക്കുന്ന, ന്യായവും ദയവും അതിൽ തൽപരനായിരിക്കുന്ന ഒരു ദൈവം. ആ ദൈവം എന്ത് ചെയ്യുന്ന പറയുന്നത്, നീ യാക്കോബിൽ നീതിയും ന്യായവും നടത്തിയിരിക്കുന്നു. യാക്കോബ് ഡിനോട്ട് ചെയ്യുന്നത്, പ്രതിദാനം ചെയ്യുന്നത് ഓരോ വിശ്വാസിയുമാണ്. ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്ന ഓരോ വ്യക്തിയുമാണ് യാക്കോബ് പ്രതിനിധീകരിക്കുന്നതെന്ന് പറയുന്നത്. യാക്കോബിൽ നീതിയും ന്യായവും നടത്തിയിരിക്കുന്നു. എന്താ നീതി എന്ന് പറയുന്നത്? യഹോവ നമ്മുടെ നീതി. അത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കാണുന്നുണ്ട്. അവൻ തന്നെ നമ്മുടെ നീതിയായി തീർന്നു. യേശു നമ്മുടെ നീതി.
നമ്മളെ നീതീകരിക്കുന്നതാണ് യേശു. മാത്രമല്ല, അവൻ നമ്മുടെ നീതിയായി, ജസ്റ്റിസായിട്ട് മാറുകയാണ്. നമുക്ക് സ്വയം നീതിയില്ല, സ്വന്തം നീതിയില്ല നമുക്ക്. അപ്പം നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മുടെ നീതിയായിട്ട് മാറുക. അവൻ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു, അവൻ നമ്മളെ വിശുദ്ധീകരിക്കുന്നു, അവൻ നമ്മുടെ തിന്മകളെ അകറ്റുന്നു. അവിടുന്നാണ് സകലവും ചെയ്യുന്നത്. നീതി പിന്നെ ന്യായം, നീതിയോടെ ന്യായം വിധിക്കുന്ന ദൈവം എന്ന് പറയും. അപ്പം ആ നീതി നിർവഹിക്കപ്പെടണമെങ്കിൽ കുറ്റം ചെയ്താൽ ശിക്ഷ ഏൽക്കണ്ടേ? കുറ്റം ചെയ്താൽ ശിക്ഷ വേണം. അതാണ് നീതി എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം എങ്ങനെ നീതി നിർവഹി നിർവഹിച്ചത്? അതാണ് കർത്താവായ യേശു ക്രിസ്തു. നമ്മൾ ചെയ്ത കുറ്റത്തിന് നമ്മൾ ശിക്ഷ ഏൽക്കണം. എന്നാൽ ആ ശിക്ഷ നമ്മൾ ഏൽക്കേണ്ടതിന് പകരം നമുക്ക് വേണ്ടി പകരക്കാരനായ യേശു ആ ശിക്ഷ ഏറ്റെടുത്തു. പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്ന് പറയുന്നുണ്ട് തിരുവെഴുത്ത്. അപ്പോൾ ആ പാപത്തിൻ്റെ ശമ്പളം, എല്ലാവരും ദൈവ പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു എന്ന് പറഞ്ഞു. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാം പാപങ്ങളെ അവൻ്റെ മേൽ ചുമത്തി, യേശുവിൻ്റെ മേൽ ചുമത്തി, നമുക്ക് പരിഹ പാപം നമുക്ക് പകരക്കാരനായി, നമ്മുടെ റെപ്രസെൻറ്റേറ്റീവായ, നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി നമ്മുടെ നമുക്ക് വേണ്ടി അവൻ മരണമേറ്റെടുത്തു. നാം അങ്ങനെ തൻ്റെ മരണത്താൽ നമ്മുടെ മരണത്തെ നീക്കി, തൻ്റെ യാഗത്താൽ നമ്മളെ വിശുദ്ധീകരിച്ചു, നമ്മളെ വീണ്ടെടുത്തു, തൻ്റെ രക്തത്താൽ നമ്മളെ വിലയ്ക്ക് വാങ്ങി. എല്ലാം ദൈവം ചെയ്ത നീതിയാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മളത് വിശ്വസിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല രക്ഷ കിട്ടുന്നത്. നമ്മൾ എന്തെങ്കിലും പ്രവർത്തിച്ച് രക്ഷ നേടാനല്ല. വിശ്വസിക്കുന്നവർക്ക് നീതി, വിശ്വാസത്താലുള്ള നീതി എന്ന് പറയും. വിശ്വസിക്കുന്നവർക്ക് അവൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. റോമർക്ക് ലേഖനം അഞ്ചാം അധ്യായം തുടങ്ങുന്നതിന് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നു. നമുക്ക് ദൈവം തന്നതാണ്, ദൈവം തന്നതാണ് ദാനമായിട്ട് നീതി എന്ന് പറയുന്നത്. അതിനുവേണ്ടി ദൈവം ചെയ്തു തന്നാണ് ആ നീതി നിവർത്തിക്ക് നിവർത്തിച്ചു. നീതി നിവർത്തിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ന്യായം കിട്ടുക. നമ്മുടെ നീതിയല്ല, തൻ്റെ പുത്രനെ ക്രൂശിൽ യാഗമായി തന്നത് മുഖാന്തരം നമുക്ക് കിട്ടിയതായ ന്യായം. അങ്ങനെ ദൈവം നമ്മളെ നീതീകരിച്ചു. ന്യായം, നീതിയും ന്യായവും യാക്കോബിൽ വാഴുന്നു, നീതിയും ന്യായവും നടത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നതാണ്, നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവീൻ, അവൻ്റെ പാദപീഠത്തിൽ നമസ്കരിക്കുവീൻ, അവൻ പരിശുദ്ധനാകുന്നു. ഇതേ വാക്യം തന്നെ മറ്റൊരു ഇച്ചിരി വ്യത്യാസത്തിൽ തന്നെ അത് അവസാനത്തെ വാക്യത്തിൽ പറയുന്നു. അത് നമ്മുടെ ചിന്താ വിഷയമാണ്. അഞ്ചിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ അവിടെ പറയുന്ന ഈ വാക്കാണ്, Extol the Lord our God. ദൈവത്തെ പുകഴ്ത്തുവിൻ, നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവിൻ. എന്തിനാ പുകഴ്ത്തേണ്ടത്? അവൻ്റെ പാദപീഠത്തിൽ നമസ്കരിക്കുവിൻ, അവൻ പരിശുദ്ധനാകുന്നു. ദൈവത്തെ പുകഴ്ത്തുക, അവൻ്റെ പാദപീഠത്തിൽ നമസ്കരിക്കുക. സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാകുന്നു എന്ന് പറയാം. അപ്പോൾ നമ്മൾ എവിടെ നിന്ന് ദൈവസന്നിധിയിൽ ഇത് ചെയ്താലും അവൻ്റെ പാദത്തിങ്കിലാണ് നമ്മൾ നമസ്കരിക്കുന്നത്. അവിടുത്തെ തൃപ്പാദത്തിങ്കിലാണ് നമ്മൾ നമ്മളെ തന്നെ അർപ്പണം ചെയ്യുന്നത്. അവൻ്റെ പാദപീഠത്തിൽ നമസ്കരിക്കുക, ദൈവത്തെ പുകഴ്ത്തണം.
ദൈവത്തെ വാഴ്ത്തണം. നാം ഇന്നലെ ചിന്തിച്ചതുപോലെ നമ്മൾ ദൈവ ദൈവം ഇങ്ങനെ പുകഴ്ച ആഗ്രഹിക്കുന്ന ദൈവം എന്നല്ല. നമ്മൾ ദൈവത്തെ പുകഴ്ത്തുമ്പോൾ, ദൈവത്തിൻ്റെ ബലത്തെക്കുറിച്ച് പാടുമ്പോൾ നമുക്ക് ബലം ലഭിക്കുകയാണ്. എൻ്റെ ദൈവം ശക്തനാണ്. ചിലർ മനുഷ്യർ കൊണ്ട് ചില സാഹചര്യം കൂടെ കടന്നു അവർ പറയും, പേടിക്കണ്ട കേട്ടോ, അത് ഞാൻ അത് പറഞ്ഞേക്കാന്ന് പറയും. ഒരു വാക്കുകൊണ്ട് നമ്മൾ ബലപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയാണ് ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുമ്പോൾ, ദൈവത്തിൻ്റെ ബലത്തെക്കുറിച്ച് പാടുമ്പോൾ നമുക്ക് ധൈര്യം കിട്ടുക. ഓ, എൻ്റെ ദൈവം ശക്തനാണ്, ഈ അണ്ഡഘടാകത്തെ മുഴുവൻ നിർമ്മിച്ച ദൈവം, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ദൈവം, സകലത്തെയും ക്രമീകരിക്കുന്ന ദൈവം, എന്നെ നടത്താൻ ദൈവം ശക്തനാണ്, എൻ്റെ കാര്യം നോക്കാൻ ദൈവം മതിയായവനാണ്, ഞാനതിന് വില്ലിങ്ങായാൽ മതി. ആ ദൈവസ്നേഹത്തിൻ്റെ മുമ്പിൽ, ആ ദൈവിക കരുതലിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ അർപ്പണം ചെയ്യുക എന്നുള്ളതാണ് ശ്രേഷ്ഠമായ കാര്യം. ഇപ്പോൾ ഇവിടെ പറയുകയാണ്, അവൻ്റെ പാദപീഠത്തിൽ അവനെ പുകഴ്ത്തണം, അവൻ്റെ പാദപീഠത്തിൽ നമസ്കരിക്കുവിൻ, അവൻ പരിശുദ്ധനാകുന്നു. തുടർന്ന് പറയും, അവൻ്റെ പുരോഹിതന്മാരിൽ മോശയും അഹരോനും അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ ശമൂവേലും ഇവർ യഹോവയോട് അപേക്ഷിച്ചു, അവൻ അവർക്ക് ഉത്തരമരുളി. ഇവിടെ ചില മാതൃകകൾ കാണിക്കുകയാണ്. അവൻ്റെ പുരോഹിതന്മാരിൽ മോശയും അഹരോനും. മോശയും മോശ പുരോഹിതനായിട്ട് പൗരോഹിത്യം സ്വീകരിച്ച് നമ്മൾ കാണുന്നില്ല. പക്ഷേ മോശ യാഗം അർപ്പിക്കുന്നുണ്ട്, യാഗരക്തം അവരുടെ മേൽ തളിക്കുന്നുണ്ട് അല്ലേ? ആ ക്രമീകരണങ്ങൾ ദേവാലയത്തിൻ്റെ യാഗരക്തം തളിക്കുന്നുണ്ട്. എന്നാൽ അഹരോന് ലഭിച്ചതുപോലൊരു പൗരോഹിത്യ അഭിഷേകമൊന്നും മോശയ്ക്ക് ലഭിച്ചായിട്ട് കാണുന്നില്ല. പക്ഷെ പുരോഹിതന്മാരുടെ കൂട്ടത്തിൽ ഇവിടെ എണ്ണപ്പെടുക മോശ. ഇത് തന്നെ ഓരോ വിശ്വാസികളിലും ഉണ്ട്. എന്താണ് എല്ലാവരിലും ഈ പൗരോഹിത്യം, രാജകീയ പൗരോഹിത്യ വംശം, വിശുദ്ധ വംശമാണ്, സ്വന്തം ജനമാണ് രാജകീയ പൗരോഹിത്യം. രാജാക്കന്മാരായും പുരോഹിതന്മാരായും നമ്മളെ ദൈവം വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നതാണ് വെളിപാട് പുസ്തകത്തിലൊക്കെ, അതിന് യേശുവിൻ്റെ രക്തത്താൽ. അപ്പൊ നമുക്കെല്ലാം ആ ഒരു ഇതുണ്ട്. എന്താണ് പുരോഹിതന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്? ഇടവിൽ നിൽക്കുക, മധ്യസ്ഥത അണയ്ക്കുക. അപ്പൊ നമുക്കുണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാനുള്ളതായ ഒരു വലിയ ദൗത്യം നമുക്കുണ്ട്. പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുക, അല്ലേ? നമ്മൾ ശുദ്ധീകരിക്കപ്പെടുക, നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുക. പഴയ നിയമത്തിലൊരു യാഗപീഠത്തിൽ കൊണ്ടുവന്ന ആ രക്തം തളിച്ച് അങ്ങനെ ശുദ്ധീകരണമെങ്കിൽ പുതിയ നിയമത്തിൽ നമ്മൾ നമ്മളെ തന്നെ ക്ലെൻസ് ചെയ്യുകയാണ്. നം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ സകല അനീതിയും പോക്കി നമ്മളെ ശുദ്ധീകരിപ്പാൻ അവൻ വിശ്വസ്തനാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ക്ലെൻസ് ചെയ്യുകയാണ്. നമ്മൾ യാഗം അർപ്പിക്കുന്നുണ്ട്. എന്താണ് നമ്മുടെ യാഗം എന്ന് പറയുന്നത്? നമ്മളെ തന്നെ യാഗമായി നമ്മൾ അർപ്പിക്കുന്നു. പഴയ നിയമത്തിൽ യാഗം അർപ്പിക്കുന്നവരാണ് പുരോഹിതൻ എന്ന് പറയുമ്പോൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ യാഗം അർപ്പിക്കുകയാണ്. റോമർ ലേഖനം പന്ത്രണ്ടാം അധ്യായം പറയുകയാണ്, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവികത ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. നാം നമ്മെ തന്നെ യാഗമായി അർപ്പിക്കുകയാണ്, യാഗം ചെയ്യുകയാണ്. നമ്മൾ യാഗം ചെയ്തെന്നോട് നിയമം ചെയ്ത വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടി വരുത്തുവെന്ന് അൻപതാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. നമ്മൾ നമ്മളെ തന്നെ യാഗമായി അർപ്പിക്കുകയാണ് ദൈവസന്നിധിയിലേക്ക്, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക്.
ആ യാഗത്തെ ദൈവം പ്രസാദിച്ച് നമ്മളെ ദൈവം വിശുദ്ധീകരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവർ ശമൂവേലും, ശമൂവേൽ പ്രവാചകൻ അവിടെ കടന്നു വരുന്നു. ബാലനായിരുന്നു. ദൈവ ശബ്ദം കേൾക്കുന്നതാണ് ശമൂവേലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ മനസാക്ഷിയുടെ ശബ്ദമല്ല, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് ശ്രദ്ധിക്കാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയ ഹൃദയങ്ങൾ, നമ്മുടെ ആത്മീക മനുഷ്യനെ ഉണർത്തപ്പെടണം. അവ ചെവി തുറഞ്ഞ് തുറന്ന് കർത്താവ് പറഞ്ഞുകൊണ്ട് കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ കൂടിയെന്നവർക്കൊക്കെ ചെവിയുണ്ട്. പക്ഷെ ദൈവശബ്ദം കേൾക്കത്തക്കവണ്ണം നമ്മുടെ കാതുകൾ തുറക്കപ്പെടണം. അടഞ്ഞിരിക്കുന്ന കാതുകൾ ദൈവം തുറക്കട്ടെ, അടഞ്ഞിരിക്കുന്ന കണ്ണുകൾ ദൈവം തുറക്കട്ടെ. കുരുട്ട് കണ്ണുകൾ തുറക്കുവാൻ, അല്ലെ, ഊമന്മാരെ സ്തുതി പിടിപ്പിക്കുവാൻ, ഇതെല്ലാം ആത്മീയം നടക്കേണ്ടതാണ്. കുരുട്ട് കണ്ണെന്ന് പറയുന്നത് ദൈവികത കാണാൻ പറ്റാത്ത, ദൈവവചനം വായിച്ചപ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല, ദൈവത്തെ കാണാൻ പറ്റാത്തതായ കണ്ണുകൾ തുറന്നു വരട്ടെ, കുരുട്ട് കണ്ണുകൾ തുറന്നു വരട്ടെ. പിന്നെ എന്താണ് നമ്മൾ പറഞ്ഞത്? കേൾക്കാൻ ചെവി, അത് കേൾക്കാൻ തക്കവണ്ണം ആത്മീയ ദൈവ ശബ്ദം കേൾക്കത്തക്കവണ്ണം നമ്മുടെ ചെവികൾ അത് തുറന്നു വരട്ടെ. എഫാദ എന്നുള്ള വാക്ക് നമ്മുടെ ദൈവം തുറന്നു വരട്ടെ. നമ്മുടെ അധരങ്ങൾ ദൈവത്തെ സ്തുതിക്കുക. എന്ന് ദൈവത്തെ സ്തുതിക്കുക. എങ്ങനെ ദൈവത്തെ സ്തുതിക്കുന്നത്? ചിലരൊക്കെ ഹല്ലേലൂയ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ചിലരൊക്കെ എല്ലാം റിയൽ എന്നുള്ളതല്ല, എന്നാൽ യഥാർത്ഥമായിട്ട് ദൈവസ്തുതിയുണ്ടല്ലോ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുന്ന ഒരു ദൈവ ദൈവിക സ്തുതിയുണ്ട്. സ്തുതിയും സ്തോത്രവും അല്ലേ? അത് ദൈവ നമ്മുടെ ജെന്യൂനായിട്ട് നമ്മൾ വരേണ്ടതാ. ഇതെങ്ങനെ സാധിക്കുന്നത്? അതിന് നമ്മുടെ അധരങ്ങൾ തുറക്കപ്പെടണം അല്ലേ? എൻ്റെ ആത്മാവിനെ കാര ഞാൻ നിന്നെ സ്തുതിക്കേണ്ടതിന് എൻ്റെ ആത്മാവിനെ കാരാഗൃഹം പുറപ്പെടുവിക്കണമേ എന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നുണ്ട് സങ്കീർത്തനത്തിൽ. ഞാൻ നിന്നെ സ്തുതിക്കേണ്ടതിന്, ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണം, അതിനുള്ളൊരു സ്വാതന്ത്ര്യം. അപ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ കൃപകളെ ഓർക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ സ്തുതിക്കാൻ നമ്മുടെ അധരങ്ങൾ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതും എഫാദ, അതും തുറന്നു വരട്ടെ എന്ന് പറയുകയാണ്. നാവിൻ്റെ ബന്ധനമെല്ലാം അഴിയട്ടെ ദൈവത്തെ സ്തുതിക്കത്തക്കവണ്ണം. ഇവർ യഹോവയോട് അപേക്ഷിച്ചു, അവൻ അവർക്ക് ഉത്തരമരുളി. ഉത്തരം തരുന്ന ഒരു ദൈവം. പ്രാർത്ഥന കേൾക്കും. ഒരു വൺ വേ ട്രാഫിക് അല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. എന്തൊക്കെയോ കുറേ അങ്ങോട്ട് പറഞ്ഞു വരികയാണ്, കേട്ടോ കേട്ടില്ല, അതൊന്നുമല്ല. നമ്മൾ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് അവിശ്വാസത്തോടെ വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവം അതിന് ഉത്തരം തരും. ആ ഉത്തരം ലഭിക്കും, നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എപ്രകാരമാണെങ്കിലും ആ നമ്മൾ ദൈവത്തിന് വിധേയപ്പെട്ടാൽ ദൈവം നമ്മളെ പഠിപ്പിക്കും, ദൈവം മനസ്സിലാക്കി തരിക തന്നെ ചെയ്യും. ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് എന്താണ്? ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. വിശുദ്ധീകരണം, അതാണ് ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ദൈവം പരിശുദ്ധനാണെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് എന്താ? ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കും. ലേവ്യ പുസ്തകം പതിനഞ്ചിന്റെ പത്തൊമ്പതിന്റെ രണ്ടിലൊക്കെ പറയുകയാണ്, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങൾ വിശുദ്ധരായിരിപ്പീൻ. അപ്പൊ നമുക്കതാണ് മാനദണ്ഡം. ആരെങ്കിലും അല്ല, ഏതെങ്കിലും വിശുദ്ധന്മാരെ പോലും അതിനെ നമ്മൾ മാനദണ്ഡമാക്കരുത്. നാ അവൻ വരുമ്പോൾ നാം അവനെപ്പോലെ ഇരിക്കേണ്ടതാകൊണ്ട് അവനെപ്പോലെ നമ്മൾ രൂപാന്തരപ്പെടണം. യേശുവിനെ പോലെ, യേശുവെ പോലെയാകുക നമ്മൾ പാട്ട് പാടുന്നുണ്ട്. അതാണ് നമ്മുടെ ലക്ഷ്യം. യേശുവിൻ്റെ സദൃശ്യം നമ്മൾ വായിക്കണം. യേശുവിൻ്റെ സദൃശ്യമുള്ളവരെ അവനോട് അനുരൂപപ്പെടണം.
അതിനായിട്ട് നമ്മൾ സമർപ്പിക്കണം. സകല അശുദ്ധിയും തിന്മകളും ഒക്കെ നീക്കി ദൈവം നമ്മൾ വെടിപ്പാക്കട്ടെ. പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ ശുദ്ധീകരണ പ്രക്രിയ നമ്മളിൽ നിർവഹിക്കുന്നത് യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ നാമത്താൽ, പരിശുദ്ധാത്മാവിനാൽ, ദൈവവചനത്താൽ എല്ലാമാണ് നമ്മൾ ശുദ്ധീകരണം പ്രാപിക്കുന്നത്. നമ്മൾ ശുദ്ധീകരണം പ്രാപിച്ച അനുദിനം ദൈവോന്മുഖമായിട്ട് ദൈവീ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപപ്പെട്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതങ്ങളെ ജീവിക്കാനായിട്ട് സാധിക്കണം. അതിലാണ്, അവിടെയാണ് പ്രത്യാശ. അതാണ് ബലമെന്ന് പറയുന്നത്. രാജാവിൻ്റെ രാജാവിൻ്റെ ബലത്തെ നേരെ സ്ഥിരമാക്കിയിരിക്കുന്നത്, അതാണ് നമ്മുടെ ബലമെന്ന് പറയുന്നത്. ദൈവത്തോടുള്ള ബന്ധം, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്നുള്ള ഉറപ്പ്. ഈ ദൈവികമായ അനുഭവങ്ങളിലേക്ക് നമ്മൾ നടത്തുവാനും നയിക്കുവാനും നമ്മളെ തന്നെ അർപ്പിക്കാം. നമ്മുടെ ആത്മശരീര മനസ്സുകളെ ദൈവത്തിന് സമർപ്പിക്കാം. നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നമുക്ക് അർപ്പിക്കാം. കർത്താവെ, എന്നെ വിശുദ്ധീകരിക്കണമേ, എൻ്റെ ആത്മദേഹി ദേഹത്തെ നിനക്കായി സമർപ്പിക്കുന്നു, തിരുവിഷ്ടത്തിനായി എന്നിൽ കൂടെ അവിടുന്ന് പ്രവർത്തിക്കണമേ, തിരുവിഷ്ടം എന്നെ നിവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, അപ്പോൾ ഞങ്ങൾക്ക് നീതി തരേണ്ടതിന് നീതിമാനായി നീതി കെട്ടവർക്ക് വേണ്ടി കഷ്ടം സഹിച്ച് ഞങ്ങളുടെ പാപശാപരോഗങ്ങളെല്ലാം ക്രൂശിന്മേൽ ചുമന്നൊഴിച്ച ദൈവത്തിൻ്റെ കുഞ്ഞാടേ, അവിടുത്തെ അടിപ്പിണരാൽ ഞങ്ങൾക്ക് സൗഖ്യം തന്നിരിക്കുന്നു എന്ന തിരുവെഴുത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങൾ വിലയ്ക്ക് വാങ്ങി ആ യേശുവിൻ്റെ പുണ്യാഹ രക്തം ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് ഗുണകരമായി സംസാരിക്കുന്നു നിങ്ങൾ തിരുവെഴുത്ത് വായിക്കുന്നു. അപ്പാ, ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുവിൻ്റെ പുണ്യാഹ രക്തത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ആ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിയണമേ, ശുദ്ധീകരിക്കണമേ, കഴുകണമേ. ആ തിരുരക്തം കൊണ്ട് ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിയിരിക്കുക, ഞങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല, ഞങ്ങൾ നിന്റെ വകയായിരിക്കുക. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അവിടുത്തെ ഇഷ്ടത്തിനായി സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ദൈവേഷ്ടം ഇന്നതെന്ന് തിരിച്ചറിയുവാൻ, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ, രൂപാന്തരത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നവീകരിക്കുന്ന പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ വ്യാപരിക്കണമേ. ദൈവകൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാ നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. തിരുഗതി ഞങ്ങളിൽ മഹത്വപ്പെടുത്തണമേ. തിരുനാമം ഞങ്ങൾ കുടുംബം ഇതുവരെ നടത്തിക്കൊള്ളുന്ന എല്ലാ കൃപകൾക്കായി സ്തുതി. എല്ലാവരും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. മഹത്വം അവിടുന്ന് മാത്രം എടുക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ.
താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തിപ്പുകഴ്ത്തിടാമേ. ആത്മാവിൻ അഭിഷേകത്തെ ദാനമായി നമ്മിലും പകർന്നതിനാൽ ദിവ്യ സ്വഭാവത്തിൽ പൂർണ്ണരായി വളർന്ന് തന്നനുരൂപരാകാം.